ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ബിരിയാണിയാണ്, ഒരു ഹൈദരാബാദി ബിരിയാണിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എളുപ്പത്തിൽ തന്നെ അധികം കുക്ക് ചെയ്യാണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഹൈദരാബാദി ബിരിയാണിയാണ്. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിന്, കുറച്ച് ചിക്കൻ കഴുകി എടുത്തിന്. ഇതിലേക്ക് 2 ഏലക്കയും ഒരു കറുവപ്പട്ടയും ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾ, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഗരം മസാലപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്. പിന്നെ ഒരു കൈപ്പിടി പുതിന, ഒരു കൈപ്പിടി മല്ലിച്ചപ്പ് എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഉള്ളി, ബിരിയാണിക്കൊക്കെ ഉള്ളി പൊരിച്ച് കോരൂലേ, അങ്ങനെ കുറച്ച് ഉള്ളി, ഒരു 1.5 മുറി ഉള്ളി പൊരിച്ച് കോരിയ ഉള്ളിയും ഇട്ട് കൊടുക്കാം. പിന്നീട് 2 സ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈരാണ്, പുളിയില്ലാത്ത തൈരിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ടിട്ട് നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ പാത്രം കുഴക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പാത്രം ഒന്ന് മാറ്റിയതാണ്. അങ്ങനെ നമ്മൾ വലിയൊരു പാത്രത്തിലിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നതാണ്. ഒപ്പം കുറച്ച് ഓയിൽ, ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് എല്ലാം നല്ല രീതിയിൽ മസാലകളെല്ലാം ചിക്കനിൽ പിടിപ്പിച്ച് നല്ല രീതിയിൽ കുഴച്ച് ഒരു മണിക്കൂർ നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ചെറുനാരങ്ങ നീര് ഒരു അര ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ടിന്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിത് ചിക്കനെല്ലാം മാറ്റി വെച്ച് ഇനി നമുക്കടുത്തതായി ചോറ് വേവിച്ചെടുക്കാം. അതിനായിട്ട് അടുപ്പത്ത് വെള്ളം വെച്ച് അതിൽ 2 ഏലക്കയും കട്ടയും ഗ്രാമ്പും ഇട്ട് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഉപ്പും ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അരി, ബസുമതി അരി ഇടുന്നതാണ്. എന്നിട്ട് നമുക്ക് ചോറൊന്ന് വേവിച്ചെടുക്കാം. പകുതി കുക്ക് ചെയ്താൽ മതി, ചോറ് ഫുള്ളായിട്ട് വേവണ്ട. ബാക്കി കുക്ക് നമുക്ക് ചിക്കൻ വേകുമ്പോൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ പകുതി കുക്ക് ചെയ്തിട്ട് നമുക്കിത് അരിച്ച് മാറ്റാം. അടുത്തതായി നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റ് ചെയ്യാം. ഏത് പാത്രത്തിലാണോ ചെയ്യുന്നത് അങ്ങനെ ആ പാത്രം എടുത്ത് നമ്മൾ നേരത്തെ പെരക്കി വെച്ച ചിക്കൻ അതിലേക്ക് ആ ഗ്രേവിയോടെ തന്നെ അതിലേക്കിട്ട് എല്ലാം ഒന്ന് നിരപ്പാക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച പകുതി ഇതാക്കി വെച്ച ചോറില്ലേ, അത് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം.
എല്ലാം നല്ല രീതിയിൽ നിരപ്പാക്കി വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഗ്യാസുമ്മൽ ഇത് വെച്ചിട്ടില്ല, ഇതിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ്. അതിന് ശേഷം കുറച്ച് മല്ലിയും കുറച്ച് നമ്മൾ ഉള്ളി പൊരിച്ച് വെച്ച കുറച്ച് ഉള്ളിയും ബാക്കിയുണ്ടായിരുന്നു. പുതിനയെല്ലാം ഇട്ട് ഒന്ന് മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു ചെറിയ തീയിൽ ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്യാം. അങ്ങനെ നമ്മളിത് ആ ഹോൾസിൻ്റെ ഭാഗം ഒന്ന് എന്താ പറയാൻ അതൊന്ന് അടച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം ചെറിയ രീതിയിൽ. അത് ഞാനൊരു 5 മിനിറ്റ് വലിയ രീതിയിൽ വെച്ചതിന് ശേഷമാണ് ചെറിയ രീതിയിൽ ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തത്. ചിക്കനല്ലേ വേഗം വേവും. അപ്പോൾ നമ്മളിത് ചിക്കന് നമ്മൾ ചോറ് ഇവിടെ സെറ്റാകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പാലിൽ കുറച്ച് കളറിട്ടിട്ടൊന്ന് ജസ്റ്റ് മേലയിലൊന്ന് തൂക്കി കൊടുത്തിന്. അതിൻ്റെ വീഡിയോ എന്നോട് എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ അതിട്ട് ഒരു 20 മിനിറ്റിന് നമ്മുടെ ഹൈദരാബാദ് ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാ നമ്മൾ ദമ്മ് പൊട്ടിക്കുന്നതാണ്. വേഗം എളുപ്പത്തിൽ തന്നെ വേഗം ചെയ്യാം, വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ആയിന് അതിൻ്റെ കൂടെ കുറച്ച് കച്ചമ്പറും കൂട്ടി ഇതാ ചിക്കനെല്ലാം നല്ല രീതിയിൽ വെന്തിന്. ആകെ ഒരു 20 മിനിറ്റേ നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ സാലഡും ആക്കിയിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എളുപ്പത്തിൽ നമുക്ക് എപ്പോഴും നമ്മൾ ബിരിയാണിയും അങ്ങനെയല്ലേ ഉണ്ടാക്കൽ, ഒരിക്കൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ശരിയാവും.